മലയാളികളുടെ പ്രിയപ്പെട്ട Meenakshi ഇപ്പോൾ ഉപരിപഠനത്തിനായി വിദേശത്താണ്. എന്നാലും ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ പഠനം പൂർത്തീകരിക്കാനുള്ള ഒരു ഓട്ടത്തിൽ തന്നെയാണ് എന്ന് മനസ്സിലാകുന്നു. അക്കൂട്ടത്തിൽ പ്രേക്ഷകർക്ക് വേണ്ടി Meenakshi പങ്കുവച്ചിരിക്കുന്നൊരു ചിത്രം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. മാംസത്തിന്റെ പുറത്ത് തുന്നിപ്പഠിക്കുകയാണ് Meenakshi. സർജറി കഴിഞ്ഞാൽ തുന്നിപ്പഠിക്കാൻ വേണ്ടി ഡോക്ടർമാർക്ക് കൊടുക്കുന്നതാണ് ഇത്തരത്തിൽ മാംസം പോലെ ഇരിക്കുന്ന ഒരു വസ്തു കൊടുത്ത് അതിൽ കൂടി തുന്നിപ്പഠിക്കും. അങ്ങനെയാണ് ഡോക്ടർമാരെല്ലാവരും തന്നെ തുന്നിപ്പഠിക്കുന്നത്. ഇപ്പോൾ അതിലേക്കാണ് Meenakshi എത്തിയിരിക്കുന്നത്. അതായത് തൻ്റെ Doctor പദവിക്ക് ശേഷം ഉപരിപഠനത്തിൽ കൂടി എത്തിയ Meenakshi സർജറി വിഭാഗം കൂടി കൈകാര്യം ചെയ്യുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എല്ലാവരും ആ ഒരു വാർത്തയെക്കുറിച്ചാണ് നോക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ ഒരു വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. Meenakshi ഇത്തരത്തിലൊരു ചിത്രം പങ്കുവച്ചപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ തന്നെ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാർത്തയിലൂടെ Meenakshi ക്ക് എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. Meenakshi യുടെ പ്രീതി ഇത്രമേൽ തന്നെ പ്രേക്ഷകർ സ്വീകരിക്കുന്ന ഒന്നായി മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും Meenakshi എവിടെയാണ് എന്നുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. Meenakshi എവിടെയാണ് എന്ന് അന്വേഷിക്കുന്നതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വളരെയധികം തന്നെ കൃത്യമായി എല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ തന്നെ ഏറ്റെടുക്കുന്ന ഒരു താരപുത്രിയാണ് ഇപ്പോൾ Meenakshi. ഉപരിപഠനത്തിനായി വിദേശത്താണ് ഇപ്പോൾ Meenakshi നിൽക്കുന്നത്. എം ഡി കൂടി കഴിഞ്ഞാൽ മാത്രമേ ഒരു പൂർണ്ണ Doctor എന്ന് എല്ലാവർക്കും വിളിക്കാൻ സാധിക്കൂ. തനിക്ക് എം ഡി പുറത്തു നിന്നെടുത്താൽ മതിയെന്നും അപ്പോൾ പുറത്ത് ജോലി കിട്ടാൻ എളുപ്പമാണ് എന്ന് Meenakshi തന്നെയാണ് അച്ഛനോട് കാര്യങ്ങളെല്ലാം അറിയിച്ചത്. അങ്ങനെ തന്നെയാണ് Meenakshi ഇപ്പോൾ വിദേശത്ത് പഠനം നടത്തുന്നതും. ആദ്യം ഡിഗ്രി ഇവിടെ പൂർത്തിയാക്കിയതിന് ശേഷം നീ വിദേശത്തേക്ക് പോയാൽ മതിയെന്ന് Dileep Meenakshi യെ താക്കീത് ചെയ്തിരുന്നു. അത് പ്രമാണിച്ച് തന്നെയാണ് തൻ്റെ യു ജി പഠനം, അതായത് M B B S Meenakshi ഇവിടെ ഇന്ത്യയിൽ നിന്ന് നടത്തിയത്. ഇന്ത്യൻ ഡോക്ടേഴ്സിന് വലിയ വിലയാണ് ശരിക്കും പറഞ്ഞാൽ പുറം രാജ്യങ്ങളിൽ. അതുകൊണ്ട് തന്നെ എം ഡി ചെയ്യാനും വളരെയധികം ഇഷ്ടമാകും. അവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് തന്നെ എം ഡി ചെയ്യാനും സാധിക്കും. അത് Meenakshi ക്ക് വളരെയധികം ഉപകാരമാകുമെന്ന് Dileep ഇനറിയാം. അതുകൊണ്ട് തന്നെയാണ് Dileep അതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് ഇത്തരത്തിൽ പറഞ്ഞത്. എന്നാൽ അച്ഛനെ മറുത്തൊന്നും ചെയ്യാത്ത Meenakshi അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടുന്ന് ഇന്ത്യൻ ഡോക്ടറായി ഇപ്പോഴിതാ അച്ഛൻ Meenakshi യുടെ അതേ ആഗ്രഹത്തിന് വിട്ടിരിക്കുകയാണ്. Meenakshi ക്ക് പുറത്ത് എം ഡി എടുക്കണമെന്നുള്ള ആഗ്രഹം തന്നെ സബലീകരിക്കാൻ സഹായങ്ങളെല്ലാം നൽകിയത് Dileep തന്നെയാണ് എന്ന് നമുക്കറിയാം. അത്തരത്തിലൊരു അച്ഛൻ തന്നെയാണ് Meenakshi യുടെ ആഗ്രഹങ്ങളോടൊപ്പം എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരു അച്ഛൻ തന്നെയാണ് Dileep.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.